പ്രതിഷേധത്തിനൊടുവിൽ ഫലം കണ്ടു ഇടുക്കി കട്ടപ്പനയിലെ ഏക്കർ റോഡിന്റെ നിർമ്മാണമാണ് ഏറെ ദുർഘടമായി കിടന്ന പാതയിൽ ടാറിങ്ങിനും കോൺക്രീറ്റിനുമായി പത്ത് ലക്ഷം രൂപയാണ് നഗരസഭ അനുവദിച്ച് നിർമ്മാണമാണ് പൂർത്തിയാക്കിയത് മുമ്പ് പാതയിലുടനീളം യാത്രാ ദുരിതത്തിന് കാരണമായിരുന്നു റോഡിൽ വലിയ തോതിൽ ഉയർന്നു പൊങ്ങിയ പൊടിയും എത്തിച്ചു എളുപ്പമാർഗ്ഗത്തിൽ കട്ടമന താലൂക്ക് ആശുപത്രിയിൽ എത്താനുള്ള പാത കൂടിയായിരുന്നു ഇത് റോഡിന്റെ ശോചയാവസ്ഥക്കെതിരെ നിരന്തര പരാതി ഉയർന്നതോടെ മന്ത്രി റോഷി അഗസ്റ്റിനും നഗരസഭയും ഫണ്ട് അനുവദിച്ചിരുന്നു എന്നാൽ വാഗ്ദാനങ്ങൾ ഉണ്ടായതല്ലാതെ പാതയുടെ ശോചയാവസ്ഥ പരിഹാരമുണ്ടായില്ല ഇതോടെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വോട്ട് ബഹിഷ്കരിക്കുമെന്ന മുന്നറിയിപ്പോടെ പ്രദേശവാസികൾ രംഗത്തെത്തിയത് ഇതേ തുടർന്നാണ് പാതയുടെ നവീകരണം ഇപ്പോൾ പൂർത്തിയായത് അനേക രോഗികളെയും പോയിക്കൊണ്ടിരുന്നതായ ഒരു റോഡായിരുന്നു അത് അങ്ങോട്ട് പോകാനോ ഇങ്ങോട്ട് പോകാനോ മേലാത്തൊരവസ്ഥ കിടന്ന റോഡ് ആ കട്ടപ്പന മുനിസിപ്പാലിറ്റി നഗരസഭ അത് മുൻകൈയ്യെടുത്ത് എല്ലാ കാര്യങ്ങൾക്കും വേദന നൽകി ആ റോഡ് നന്നാക്കി തന്നതിന് വളരെ നന്ദിയുണ്ട് നമ്മുടെ വാർഡ് കൗൺസിലർക്കും ഇതിന് നന്ദി രേഖപ്പെടുത്തുകയാണ് പ്രദേശവാസികൾ സമരം നടത്തിയതോടെ കട്ടപ്പന നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ സി ബി പാറപ്പായയുടെ ഇടപെടലെ തുറന്നാണ് അടിയന്തരമായി പാതയുടെ നവീകരണം ആരംഭിച്ചത് ടാറിങ്ങിനും കോൺക്രീറ്റുമായി പത്ത് ലക്ഷം രൂപയാണ് വാർഡ് കൗൺസിലനുഭവിച്ചത് റോഡ് നവീകരണം പൂർത്തിയായെങ്കിലും റോഡിന്റെ ഇരുവശങ്ങളിലും ഐറിഷോടെ കൂടെ നിർമ്മിക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത് ജയ് ഹിന്ദ്നോസ് ഇടുക്കി